ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്. എഫെസ്യർക്ക് ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ വിശുദ്ധിയിലും നിഷ്കളങ്കതയിലുമായി ജീവിക്കുവാൻ ഞാൻ നിങ്ങളെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. ഇതാണ് നമ്മുടെ ബേസിക് ഒക്കേഷൻ എന്ന് പറയുന്നത്. അതായത് അടിസ്ഥാനപരമായി നമ്മുടെ വിളി, നമ്മുടെ ദീവിളി എന്ന് പറയുന്നത് വിശുദ്ധിയിൽ നിഷ്കളങ്കതയിലും. അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനമല്ല, നൂറ് ശതമാനവും വിശുദ്ധിയിലും നിഷ്കളങ്കം ജീവിക്കുവാനായിട്ട്, അതും ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ. അതായത് നമ്മുടെ ഈ ജനനവും നമ്മുടെ ഈ ജീവിതമൊന്നും ഒരു ബൈ ചാൻസ്, ഒരു യാദൃശ്ചികമായിട്ട് സംഭവിച്ചൊന്നുമല്ല. ഒരുപക്ഷെ നാം ചിന്തിക്കും ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ ജനിച്ചു ജീവിച്ചു പോകുന്നു. ഇല്ല, the Lord had a definitive plan about our life. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു സങ്കല്പവും ഒരു പ്രതീക്ഷയും പ്രത്യാശയുമെല്ലാം ദൈവത്തിനുണ്ടായിരുന്നു. നിങ്ങൾ മറ്റൊന്നും നോക്കണ്ട, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രം മതി. നാം വചനം വായിക്കുമ്പോൾ എപ്പോഴും ഒരു കാര്യം ഓർത്തിരിക്കുക, അതായത് ഇതിൽ എഴുതിയിരിക്കുന്നത് നമ്മളങ്ങ് വിശ്വസിക്കുന്നു. പലരും വിശ്വസിക്കില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാരൊന്നുമല്ല, വളരെ വലിയ വലിയ ബുദ്ധിരാക്ഷസന്മാർ, ബൈബിൾ പണ്ഡിതന്മാർ, അവരൊന്നും ഒരുപക്ഷെ വിശ്വസിക്കണമെന്നില്ല. ഞാൻ ഞാനിപ്പോൾ റാഞ്ചിയിൽ ആണ്, അതായത് ഉത്തരേന്ത്യയിലാണ്. നേരത്തെ പാറ്റ്നയിൽ, പാറ്റ്നയ്ക്കടുത്ത് ബക്സറിലായിരുന്നു. അപ്പോൾ ഞാനവിടെ ആദ്യമായിട്ട് ബക്സറിൽ ചെന്നപ്പോൾ ഒരു മീറ്റിങ്ങിന് ചെല്ലുകയാണ് അവിടുത്തെ ബിഷപ്സ് ഹൗസിൽ. അവിടെ ചെന്നപ്പോൾ അന്ന് ഞങ്ങൾക്ക് ആ മീറ്റിംഗ് നയിച്ച് അതിനെ ടോക്ക് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത് ഒരു വൈദികൻ, വളരെ, അതായത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ വളരെ അഗാധമായ പാണ്ഡിത്യമുള്ള ഒന്നോ രണ്ടോ ഡോക്ടറേറ്റുള്ള ഒരു വൈദികനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സംഭാഷണത്തിൽ, ആ ടോക്കിൽ പറയുകയായിരുന്നു, യോഹന്നാന്റെ സുവിശേഷത്തെക്കുറിച്ച് പറയാണ്, definitely it is not written by the disciple John. Now the research is going going on to know whether it is written by a woman. അതായത് lot of feminine theology is there, ഒത്തിരി ഫെമിനിൻ തിയോളജി അതിലുണ്ട്. അതുകൊണ്ട് ഇത് ഒരു സ്ത്രീയാണോ എഴുതിയിരിക്കുന്നതിനുള്ള അതിനെക്കുറിച്ചുള്ള റിസർച്ച് നടക്കുകയാണ്, ഗവേഷണം നടക്കുകയാണ്. അതായത് Definite is not written by the disciple John. അതായത് ഈശോയുടെ ശിഷ്യനായിട്ടുള്ള ആ യോഹന്നാൻ അല്ല ഇത് എഴുതിയിരിക്കുന്നത്, ഒരു സ്ത്രീയാണോ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് ആ റിസർച്ച്, ആ ഗവേഷണം നടക്കുകയാണെന്ന്. പ്രിയ സഹോദരങ്ങളെ, യോഹന്നാൻ്റെ സുവിശേഷം നാം വായിക്കുകയാണെങ്കിൽ പതിനൊന്ന് സ്ഥലത്ത് ഇൻഡയറക്റ്റായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് ആ ശിഷ്യനായുള്ള യോഹന്നാനാണ് എഴുതിയിരിക്കുന്നതെന്ന്. പന്ത്രണ്ടാമത്തെ അവസാനത്തെ അധ്യായത്തിൽ അവസാനത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ടത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്. പക്ഷേ വലിയ പണ്ഡിതൻ പറയുകയാണ് ഇത് ശിഷ്യനായുള്ള യോഹന്നാനല്ല ഇത് എഴുതിയിരിക്കുന്നത്, ഇനിയോ ഗവേഷണം നടക്കുകയാണ്, കണ്ടുപിടിക്കണം ആരാ എഴുതിയെന്ന്. ഇങ്ങനെയുള്ള പഠനം കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. അതൊന്നും നമ്മളെ ആത്മീയമായിട്ട് വളർത്തുകയില്ല. വലിയ വലിയ പണ്ഡിതന്മാരാണ്. നമുക്ക് സാധാരണക്കാരെ സംബന്ധിച്ചോളം ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് എന്താണോ അത് അതുപോലെ വിശ്വസിക്കുക, അത് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. അതായത് ഇവിടെ നാം വായിച്ചതാണ്, ലോക സ്ഥാപനത്തിന് മുമ്പ് തന്നെ വിശുദ്ധിയിലും നിഷ്കളങ്കതയും ജീവിക്കുവാനായിട്ട് ഞാൻ നിന്നെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജനനം, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഇത് തമ്പുരാൻ കുറിച്ചു വച്ചിരിക്കുന്നത് ലോക സ്ഥാപനത്തിന് മുമ്പാണ്. ഒരുപക്ഷെ നമ്മൾക്ക് അന്നേരം തോ നാം ചിന്തിക്കാം, പിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ പാപം ചെയ്തു, അതിന് ദൈവത്തിനെ ശിക്ഷിക്കാൻ സാധിക്കുമോ? ഇതെല്ലാം ദൈവം തീരുമാനിച്ചോ ഇല്ല തീരുമാനിച്ചതല്ലേ എന്ന്. അല്ല, അല്ല, നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടാണ്. ഇപ്പം നാം ചിന്തിക്കുകയാണ്, ഞാൻ എന്തെല്ലാം കേട്ടാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു മാറ്റവും വരുത്തില്ല എന്ന് ഞാൻ ഞാൻ തീരുമാനിച്ചാൽ ദൈവത്തിന് അവിടെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടാണ്. പോപ്പ് ഫ്രാൻസിസ് പറഞ്ഞു, we are created with freedom even to commit sin. പാപം ചെയ്യുവാനുള്ള ആ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഞാൻ തെറ്റ് ചെയ്താൽ ദൈവത്തിനെ ശിക്ഷിക്കാമോ എന്ന് ചോദിക്കുന്നതിൽ ഞാൻ യാതൊരു അർത്ഥമില്ല. കാരണം സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. പക്ഷേ അതിൻ്റെ പരിണതഫലം നമ്മുടെ ചെയ്തികളനുസരിച്ച് മാറിയിരിക്കുന്നു മാത്രം. അതുകൊണ്ട് പക്ഷേ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് വിശുദ്ധിയിലും നിഷ്കളങ്കതയിലും ജീവിക്കുവാനായിട്ടാണ്. അത് ഇന്നൊന്നില്ല, ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം ഈ പ്രപഞ്ചം സംവിധാനം ചെയ്യുന്നതിന് മുമ്പ്, ഇത് സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ നാം ഓരോരുത്തരും അവിടുത്തെ ചിന്തയിലുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാം നാം ഓരോരുത്തരെയും ആ ചിന്തയിൽ വെച്ചുകൊണ്ടാണ് അവിടുന്ന് ഈ ലോകം തന്നെ സംവിധാനം ചെയ്തത് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ക്രിസ്തുവിൽ അവിടെ നമ്മളെ തിരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയിട്ടാണ്? അത് നിഷ്കളങ്കതയിലും വിശുദ്ധിയിലും ജീവിക്കുവാനായിട്ട്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതം ഈ നമ്മുടെ ജീവിതത്തിലെ പരാജയം എന്ന് പറയുന്നത് ഈ നമ്മളെ എന്തിനായിട്ട് ദൈവം തിരഞ്ഞെടുത്തോ നാം എന്തായിരിക്കുന്നു, ഇത് തമ്മിലുള്ള അകലമാണ്, ഗ്യാപ്പാണ്. അതായത് നമ്മളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറ് ശതമാനം വിശുദ്ധിയിൽ ജീവിക്കാനായിട്ടാണ്, തൊണ്ണൂറ്റി ഒൻപതല്ല, തൊണ്ണൂറ്റൊമ്പതല്ല. അത് നാം എവിടെയായിരിക്കുന്നു അത് നമുക്കും ദൈവത്തിനും മാത്രമാണ്. നാം എന്തായിരിക്കണം, ഇത് തമ്മിലുള്ള ഗ്യാപ്പാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നവും.
നാം ആ പോയിന്റിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ, അതായത് നൂറ് ശതമാനവും നമ്മുടെ വിശുദ്ധിയിൽ ജീവിക്കാൻ നാം തീരുമാനിച്ചാൽ നമ്മുടെ പ്രശ്നം അവിടെ തീർന്നു. ലേവ്യർക്കുള്ള പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിന് നാൽപ്പത്തിനാലാം വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഞാൻ വിശു ഞാൻ വിശുദ്ധിയിൽ ജീവിക്കുന്ന പോലെ, ഞാൻ പരിപൂർണമായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണമായിരിക്കുവിൻ. ഞാൻ വിശുദ്ധിയിലാണ്, പരിപൂർണമായുള്ള വിശുദ്ധിയിലാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും വിശുദ്ധരായിരിക്കും. നമ്മുടെ ദൈവമായ കർത്താവ് നൂറ് ശതമാനം വിശുദ്ധിയനാണ്. അതുകൊണ്ട് നമുക്കവിടെ എത്തിച്ചേരുമ്പോഴും നമുക്കും വിശുദ്ധി വേണം. അതിൻ്റെ അകത്ത് there is no other logic, there is no other philosophy. Simply because our Lord is holy, we should be holy. നമ്മുടെ ദൈവം വിശുദ്ധനാണ്, പരിശുദ്ധനാണ്. നാം അതുകൊണ്ട് പരിശുദ്ധിക്ക് മാത്രമേ അവിടെ എത്തിച്ചേരാൻ സാധിക്കുള്ളൂ. നാം നാം പരിശുദ്ധി പ്രാപിക്കണം. സ്നേഹമുള്ളവർ, പലപ്പോഴും നാം ചിന്തിക്കും, എൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നമാണ്, രോഗമാണ്, മറ്റുള്ളവരുടെ ഇടയിൽ വന്നിരിക്കുന്ന സ്നേഹത്തിൻ്റെ കുറവാണ്, ഇതൊക്കെ നാം ചിന്തിക്കും. പക്ഷെ അതൊന്നുമല്ല പ്രശ്നമെന്ന് പറയുന്നത്. നമ്മുടെ പ്രശ്നമെന്ന് പറയുന്നത് നാം എന്തായിരിക്കണമെന്നാണോ ദൈവം ആഗ്രഹിക്കുന്നത്. നൂറ് ശതമാനം വിശുദ്ധിയിൽ ജീവിക്കണം. നാം എന്താണ് എനിക്കും എൻ്റെ തമ്പുരാനും മാത്രമേ അറിയാമുള്ളൂ. ഇത് തമ്മിലുള്ള അകലം, ഇത് തമ്മിലുള്ള ആ ഗ്യാപ്പ്, അതാണ് നമ്മുടെ പ്രശ്നം. അവിടെ ചെല്ലുമ്പോൾ, അതായത് നമ്മൾ ആ വിശുദ്ധിയുടെ ആ പോയിന്റിൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. അതുകൊണ്ട് നാം മറ്റൊന്നും ചെയ്യ ചിന്തിക്കേണ്ട, ആ പരിപൂർണതയിലേക്ക്, വിശുദ്ധിയിലേക്ക് പ്രയാണം ചെയ്യുക. ആ നമ്മുടെ ദൈവം, പിതാവായ ദൈവം വിശുദ്ധി ആയിരിക്കുന്ന പോലെ നമ്മളും വിശുദ്ധിയിൽ ജീവിക്കുക. ഒരു ചെറിയ പ്രാർത്ഥന നാം എപ്പോഴും ചെല്ലാറുണ്ട്. പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, ഈശോയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നെ നിറയ്ക്കണമേ, എനിക്കത് മാത്രം മതി. പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധിയിൽ നയിക്കുമ്പോൾ, ഇത് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഒന്ന് ചെല്ലു നോക്കുക, നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മാറും, അത്ഭുതങ്ങൾ കാണും. പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞാൻ അപേക്ഷിക്കുന്നു, ഈശോയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ എന്നെ നിറയ്ക്കണമേ, എനിക്കത് മാത്രം മതി, എനിക്കത് മാത്രം മതി. അത് മാത്രം മതി നമുക്ക്. പരിശുദ്ധാത്മാവ് നമ്മളെ നയിച്ചാൽ മതി, വിശുദ്ധിയുടെ പാതയിലൂടെ നമ്മളെ നയിച്ചാൽ മതി. നമുക്ക് മറ്റൊന്നും വേണ്ട, മറ്റെല്ലാം തമ്പുരാൻ തരും. അതിനുവേണ്ട കൃപയ്ക്കായിട്ട് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.